ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം നാലാം സ്കന്ധം ഒന്നാം അധ്യായം മനുകന്യാവംശ വിവരണം. മൈത്രേയൻ പറഞ്ഞു: സ്വായംഭുവാഖ്യമനുവിനുണ്ടായി ശതരൂപയിൽ മൂന്നു പെൺമക്കൾ, ആകൂതി ദേവഹൂതി പ്രസൂതിയും. രുചിക്കാകൂതിയെ ഭ്രാതൃമതിയെങ്കിലുമേകിനാൻ പുത്രികാധർമ്മവിധിയാൽ ഭാര്യാനുമതനായി മനു മഹാതേജസ്വി ഭഗവാൻ രുചിയാകൂതിയിൽ തദാ സ്വതപസ്സാൽ ജനിപ്പിച്ചാൻ പുത്രനെ പുത്രിയേയുമേ. അവരിൽ പുരുഷൻ യജ്ഞാഭിധനാം ഭഗവാൻ ഹരി അംശത്താൽ വിഷ്ണുവിൻ പത്നിയായി ഒരാ ലക്ഷ്മി നാരിയും നയിച്ചാൻ സ്വഗൃഹം തേജസ്സേറും പൗത്രനെ അമ്മനു സ്വപുത്രിയാം ദക്ഷിണയെ കൈക്കൊണ്ടു രുചിയും മുതാ. തന്നെ കാമിപ്പൊരവളെ വേട്ടാൻ ആ യജ്ഞനാം പ്രഭു ആ തുഷ്ടിയിൽ ജനിപ്പിച്ചാനേവം 12 പുത്രരെ. തോഷൻ പ്രതോഷൻ സന്തോഷൻ ഭദ്രൻ ശാന്തിയിടസ്പതി ഇധ്മൻ കവി വിഭു സ്വന്നൻ സുദേവൻ രോചനാഖ്യനും. അവർ മന്വന്തരമതിൽ തുഷിതാഭിധ ദേവരായി മരീചി തൊട്ടോരു ഋഷിമാർ യജ്ഞൻ ദേവഗണാധിപൻ. പ്രിയവ്രതോത്താനപാദരോജസ്സേറുന്ന പുത്രരും തൽപുത്ര പൗത്രാദിവംശവ്യാപ്തം മന്വന്തരം സ്മൃതം. കർദമന്നേകിനാൻ വത്സ ദേവഹൂതിയെ അമ്മനു അച്ചരിത്രം മിക്കതും ഞാൻ ചൊന്നു തന്നതു കേട്ടു നീ. പ്രസൂതിയെ ബ്രഹ്മപുത്രൻ ദക്ഷനായേകിനാൻ മനു തൽകൃതം സൃഷ്ടി ഈ മൂന്നു ലോകത്തും കണ്ടിടുന്നവർ. കർദമൻ തൻ്റെ പെൺമക്കൾ നവബ്രഹ്മർഷി പത്നിമാർ ചൊല്ലിത്തരാം അസന്താന പരമ്പരയ ഞാനിനി. മരീചിതൻ പത്നിയായ കല കശ്യപനെ തഥാ പൂർണിമാവിനെയും പെറ്റാൾ. ഏവം ലോകം നിറഞ്ഞുതേ. പൂർണിമാവിന്നു വിരജൻ വിശ്വകൻ ദേവകുല്യയും മക്കളായി തൽപുത്രി വിഷ്ണുപതിയാം ദേവഗംഗയായി. ദത്തൻ ദുർവാസസ് സോമൻ ഏവമത്രിക്കു പുത്രരായി അനസൂയയിലുണ്ടായി ഹരീശബ്രഹ്മസംഭവർ. ഹരേ.
വിദുരൻ പറഞ്ഞു, സൃഷ്ടിസ്ഥിത്യന്തകർത്താക്കളാകും ഈശ്വരർ മൂവരും അത്രിഗേഹത്തിലെന്തിന്നു ജാതരായി ചൊൽകമേ ഗുരോ. മൈത്രേയൻ പറഞ്ഞു, സൃഷ്ടിക്കജൻ ചൊന്നതിനാൽ അത്രിയാം ഋഷി സത്തമൻ തപസ്സിലേർപ്പെട്ടു പത്നിയൊപ്പം ഋക്ഷകുലാദ്രിയിൽ. പ്ലാശ് അശോകം തൊട്ട നൽപ്പൂമരക്കാടാലലങ്കൃതം നിർവിന്ധ്യ തൻ പ്രവാഹത്താൽ മുഖരീകൃതമാസ്ഥലം. പ്രാണായാമത്തിനാൽ ചിത്തമടക്കി ശതവത്സരം അങ്ങൊറ്റക്കാലിൽ നിർദ്വന്ദ്വം നിരീഹം വായുഭക്ഷനായി. ലോകേശനാര് അവനെ ഞാൻ ആത്മതുല്യൻ തനൂജനെ തരാനായി ഭജിക്കുന്നേൻ എന്നായി ചെയ്താൻ തപസ്സവൻ. മൂർധാവിൽ നിന്നു പൊങ്ങും തൽ പ്രാണായാമോത്ഥം അഗ്നിയാൽ മൂലോകവും വേവുവതായി കണ്ടു മൂർത്തികൾ മൂവരും. തദാശ്രമപദത്തിങ്കലണഞ്ഞാർ മുനിമാർകളാൽ സിദ്ധഗന്ധർവ വിദ്യാധരാദ്യരാൽ ഗീയമാനരായി. തൽസന്നിധാനത്താൽ ഉള്ളിൽ പ്രഭാപൂരം പരക്കവേ കണ്ടാനൊറ്റക്കാലിൽ നിൽക്കും മുനി അദ്ദേവവര്യരെ. സ്വസ്വചിഹ്നങ്ങളൊത്ത് അന്നം കാള താർക്ഷ്യനിവയ്ക്കുമേൽ കൃപാകടാക്ഷവും മന്ദഹാസവും പൂണ്ടു നിൽപ്പതായി. ഹരേ. കണ്ടാശു വടിപോൽ വീണു കൂപ്പി പൂജിച്ചു സാദരം തത്തേജസ്സിൻ നേരെ നോക്കാൻ വയ്യാഞ്ഞ് അക്ഷിയടച്ചഹോ. ധ്യാനത്താൽ ഉള്ളിൽ അവരെ ചേർത്തു കൂപ്പുകരത്തൊടും വാഴ്ത്തിനാൻ മധുരസ്നിഗ്ധവാക്കാൽ ആ ലോകപൂജ്യരെ. ഹരേ. അത്തി പറഞ്ഞു, മായാഗുണങ്ങൾ വിഭജിച്ചനുകൽപ്പമേവം മെയ്യാണ്ടു സൃഷ്ടി അവനനിഗ്രഹലീല ചെയ്വോർ ഈ മൂവരെന്നതറിയുന്നു നമിപ്പൻ. ആരിക്കൂട്ടത്തിലെൻ്റെ വിളി കേട്ടിഹ വന്ന ദേവൻ. നാനോപചാരവിധിയൊത്തൊരു ദേവനെ താനെൻ പുത്രനായി വരുവതിനു ഭജിച്ചതീ ഞാൻ. ഹാ, ദേഹികൾക്കനഭിഗമ്യർ മനസ്സിനാലും ഈ നിങ്ങളെന്തിഹ വരാൻ കനിയേണമോ താൻ. ഹരേ. നിങ്ങളെന്തിഹ വരാൻ കനിയേണം ഓതാൻ. മൈത്രേയൻ പറഞ്ഞു, മുനിതൻ വാക്യമീ വണ്ണം കേട്ടൊരാ വിബുധർഷഭർ പുഞ്ചിരിച്ചും കൊണ്ടു ചൊന്നാരേവം മധുരമായി പ്രഭോ. ദേവന്മാർ പറഞ്ഞു, ബ്രഹ്മൻ ഭവാന്റെ സങ്കൽപ്പം പോലെയേ വന്നു ചേർന്നിടൂ നിന്റെ അസത്യസങ്കൽപ്പ വിഷയം തന്നെ മൂവരും. അതിനാൽ അസ്മദംശങ്ങളായ വിശ്രുതർ മൂന്നുപേർ നിൻ പുത്രരാവും. ഭദ്രം തേ വളർത്തുമവൻ നിൻ പുകൾ.
അദ്ദമ്പതികളാൽ സൽകൃതന്മാരാം അസുരേശ്വരർ ഏവമിഷ്ടവരം നൽകി ഗമിച്ചാർ അവർ കാൺകവേ. സോമൻ ബ്രഹ്മാംശമായുണ്ടായി വിഷ്ണുംശം യോഗി ദത്തനും ദുർവാസസോ ശാങ്കരാംശം ഇനി ബാക്കിയുമോതിടാം. അങ്കിരസിന്നു നാലുണ്ടായി പുത്രിമാർ ശ്രദ്ധയിൽ തഥാ കുഹുരാഗ സിനീവാലി അനുമത്യാഖ്യ ഇങ്ങനെ. സ്വാരോചിഷന്റെ കാലത്തെ കേളികെട്ടൊരു ദധ്യനും ബ്രഹ്മിഷ്ഠനായ ഗുരുവും അങ്കിരസിൻ്റെ പുത്രർ താൻ. പുലസ്ത്യന്നു ഹവിർഭൂവിലഗസ്ത്യൻ ജാതനായി തഥാ വിശ്രവസ്സും അഗസ്ത്യൻ താൻ ജാഠരാഗ്ന്യംശമായവൻ. വിശ്രവസ്സിനിടവിടയിങ്കലുണ്ടായി ധനേശ്വരൻ കേശിന്യാഖ്യയിലുണ്ടായി രാവണാദികൾ മൂവരും. ഹരേ. പുലഹൻ തൻ പത്നിയായ ഗതിക്കുണ്ടായി മക്കളായി കർമ്മശ്രേഷ്ഠൻ വരീയാനും അതിൽ പിന്നെ സഹിഷ്ണുവും ബ്രഹ്മതേജോഭരത്തോടുമർ 60,000 സുതർ വാലഖില്യാഖ്യരുണ്ടായി പോൽ ക്രിയയിൽ ക്രതുവിന്നുമേ. ചിത്രകേതു പ്രമുഖരാം സപ്തബ്രഹ്മർഷിമാർ വിഭോ ഊർജയിങ്കൽ വസിഷ്ഠൻ തൻ പുത്രരായും പിറന്നുതേ. ചിത്രകേതു സുരോജിസ്സും വിരജസഥമിത്രനും ഉദ്ഭണൻ വസുഭൃദ്യാനൻ ദ്യുമാൻ ശക്ത്യാദ്യരന്യയിൽ. അഥർവാവിൻ പത്നി ചിത്തി ദധ്യങ്ങാം അശ്വശീർഷനെ പ്രസവിച്ചാൾ ചൊല്ലുവൻ ഞാൻ ഭൃഗുവിൻ വംശമിങ്ങിനി. മഹാത്മാവായ ഭൃഗുവിനുണ്ടായി ഖ്യാതിയിലാത്മജർ വിധാതൃധാതാക്കൾ പിന്നെ ശ്രീ എന്ന ഹരിഭക്തയും അവർക്കായതിയാം പുത്രിയേയും നിയതിയേയുമേ നൽകിനാൻ. മേരു തൽപുത്രർ മൃകണ്ഡൻ പ്രാണനും തഥാ. മാർക്കണ്ഡേയൻ വേദശിരസ്സിവർ തൽപുത്രരായി ക്രമാൽ കവിയും ഭൃഗുപുത്രൻ താൻ തൽപുത്രൻ ഉശനസ്സുമേ. പ്രജാഭിവൃദ്ധിയെ ചെയ്തു മുനിമാരവരെ വരും ചൊന്നേൻ കർദമസന്താന പരമ്പരയെ ഞാൻ സുതാം. സശ്രദ്ധമിതു കേൾപ്പോർ തൻ പാപമെല്ലാം അകന്നിടും വേട്ടാൻ ബ്രഹ്മസുതൻ ദക്ഷൻ മനുപുത്രി പ്രസൂതിയെ. അവൾക്കുണ്ടായി സുന്ദരിമാരായ ഷോഡശപുത്രികൾ. പുത്രിമാർ 13 ധർമ്മന് അഗ്നിക്കൊരുത്തിയെ പിതൃക്കൾക്കേകയെ സാക്ഷാൽ ശിവനായേകിയേകയെ. ദയമൈത്രി ശ്രദ്ധ ശാന്തി തുഷ്ടി ഹ്രീ പുഷ്ടി ഉന്നതി ക്രിയമേധ ക്ഷമാ ബുദ്ധി മൂർത്തിയം ധർമ്മപത്നിമാർ. ശുഭൻ പ്രസാദൻ അഭയൻ സുഖൻ മോദസ്മയാഖ്യരും ശ്രദ്ധാ മൈത്രീ ദയാ ശാന്തി തുഷ്ടിപുഷ്ടികൾ തൻ സുതർ. യോഗ ദർപ്പാർത്ഥരെ പെറ്റാൾ ക്രിയോന്നതികൾ ബുദ്ധിയും സ്മതിക്ഷ ഹരേ സ്മതിക്ഷേമപ്രശ്രയരെ മേധയും ക്ഷമ ലജ്ജയും ഗുണസമ്പന്നയാം മൂർത്തി ഗുണസമ്പന്നയാം മൂർത്തി നരനാരായണാഖ്യരെ പെറ്റപ്പോൾ പാരമുൾത്തോഷം പൂണ്ടു വിശ്വം സമസ്തവും തെളിഞ്ഞു ചിത്തങ്ങൾ ദിക്കും കാറ്റും നദികൾ അദ്രിയും മുഴങ്ങി വാദ്യങ്ങൾ വാനിൽ ചൊരിഞ്ഞു കുസുമങ്ങളും മുനിമാർ ഹൃഷ്ടരായി വാഴ്ത്തി പാടി ഗന്ധർവകിന്നരർ വിൺമങ്കമാർ ചെയ്തു നൃത്തം ഉണ്ടായി സർവത്ര മംഗളം. ബ്രഹ്മാദിദേവന്മാർ ചേർന്നു മുഴക്കി സ്തോത്രഗീതവും. ദേവന്മാർ പറഞ്ഞു തന്മായയാൽ രചിതമീയുലകം സമസ്തം വാനിങ്കലെന്ന പടി തന്നിലിരിപ്പു ഭേദം സങ്കൽപ്പമാത്രം ഇതി കാട്ടുവതിന്നു ധർമ്മപുത്രത്വമാർന്നവതരിച്ച വിഭോ നമസ്തേ. സത്വത്തിനാൽ സുരരെ നീയുലകം നിലയ്ക്കു നിർത്താൻ രചിച്ചിതിഥി പാർത്തറിയുന്നു ഞങ്ങൾ. ശ്രീസ്ഥാനമാം വിമലപത്മവുമാശുകൂപ്പും തൃക്കണ്ണിനാൽ കൃപയുതിർക്കുക ദീനബന്ധോ. ഏവം വാഴ്ത്തും സുരന്മാരെ കടാക്ഷിച്ച് ഋഷിമാരവർ തൽപൂജിതന്മാരായി പുക്കാർ ഗന്ധമാദന പർവ്വതം. ഭഗവാൻ ഹരിതന്നംശജാതരാമിവർ താൻ സുത ഭൂഭാരം പോക്കുവാൻ കൃഷ്ണാർജുനരായി പിറന്നവർ. പുത്രന്മാർ മൂന്നുപേരുണ്ടായി സ്വാഹയ്ക്ക് അഗ്ന്യഭിമാനികൾ പാവകൻ പവമാനാഖ്യൻ ശുചിയാം ഹുതഭുക്കുമേ. ഈ മൂന്നു പേരിൽ നിന്നുണ്ടായി 45 അഗ്നിഭേദവും മൂലാഗ്നിയും മൂവരും ചേർന്നെണ്ണം 49. വേദോക്തയജ്ഞകർമ്മത്തിലാർതൻ നാമങ്ങളാൽ ദ്വിജർ ചെയ്വതാഹുതി ആ മന്ത്രദേവതാഗ്നികളാണിവർ. അഗ്നിഷ്വാത്തൻ ബർഹിഷത്തും സാഗ്നിമാർ സൗമ്യനാജ്യവൻ അനഗ്നിമാർ സ്വധാദേവി അപ്പിതൃക്കൾക്കുപത്നിയായി. സ്വധയ്ക്കുണ്ടായ പെൺമക്കളത്രേ വായുനധാരിണി ശാസ്ത്രാനുഭൂതിയാൽ ജീവൻ മുക്തമാരായി പോൽ അവർ. ഭവനെ താനുപാസിച്ചും ഭവപത്നി സതിക്കഹോ ഗുണശീലാദിയൊത്തുണ്ടായില്ല തത്തുല്യനാം സുതൻ. തെറ്റന്യേ ഭവനോടച്ഛനന്യായം ചെയ്യുകയാൽ സതി ഓർക്കാതരുഷ്ടയായി ദേഹം ത്യജിച്ചാൾ യോഗശക്തിയാൽ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഒന്നാമധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.